ഹായ് രാജീവ് ബ്ലോഗ് ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. നമസ്തേ നമസ്തേ. എന്തുണ്ട് രാജീവ് വിശേഷം? കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? ഞാൻ പൊട്ടത്തിയാണെങ്കിൽ ചേട്ടൻ പൊട്ടനാന്ന് പറയുന്നുണ്ട്. ചേച്ചി ഇപ്പോൾ ഡൽഹിയില ഡൽഹിയിലല്ലയോ? ആണാണാണ് ആണ്. സുഖമല്ലേ എല്ലാവർക്കും ചോദിക്കുന്നുണ്ട്. സുഖം സുഖം സുഖമായിട്ടിരിക്കുന്നു സുഖം. രാജീവ് ഏട്ടാന്ന് വിളിക്കുന്നുണ്ട്. ബിപിൻ ബിപിൻ ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. രാജീവ് രാജീവ് എന്തുണ്ട് വിശേഷം? താ കൊമ്പസ താഴെ വാ, നീ താഴെ വാ. സുഖമല്ലേ? സുഖം സുഖമായിട്ടിരിക്കുന്നു. കഴിച്ചോ രാജീവ് ബ്രോ? കഴിച്ചോ? ഭക്ഷണം കഴിച്ചോ? രാജീവ് ബ്രോ ഹായ് എന്ന് പറയുന്നുണ്ട് നമ്മുടെ സോണിക്കുട്ടി. ഡ്യൂട്ടിയിലാണ് ചേച്ചി, എന്നാ പിന്നെ വരാം. ഓക്കെ ഓക്കെ, ഡ്യൂട്ടിയിലാണ് ചേച്ചി, പിന്നെ വരാം. ഓക്കെ ഓക്കെ. പാഴ്ജന്മം നമ്മുടെ പാ പേര് മാറ്റട കൂട്ടാ. ഇത് നീ എന്തുവാടാ ഈ പേര് എഴുതി വെച്ചേക്കുന്നത്? നമ്പർ തന്നിട്ടുണ്ട് അവനെ. ബിപിൻ ബ്രോ എന്ന് പറയുന്നുണ്ട്. ബിപിൻ നമ്പർ ഇരുന്നേക്കുന്നു. ഗുലാൻ ബ്രോ ഹായ് എന്ന് പറയുന്നുണ്ട്. രാജീവ് ഏട്ടൻ എൻ്റെ ഏട്ടനാണ്, എല്ലാവരും ഒന്ന് സബ് ആക്കണേ എന്ന് പറയുന്നുണ്ട്. നമ്മുടെ രാജീവ് ബ്രോ എല്ലാവരും ഒന്ന് സബ് ചെയ്യണേ കേട്ടോ. സോണിക്കുട്ടി ഒരു കൂട്ട് കൊടുക്കടാ. ഡി ജെ ഒരു കൂട്ട് കൊടു. ഡി ജെ പേര് പേര് മാറ്റാം. ഈ കോമ്പസ് എന്ത് ചെയ്യാ? ഞാൻ തമാശ പറഞ്ഞേടാ കോമ്പസ്, നീ താഴെ വാടാ. നീയെ ഡിലീറ്റ് ആക്ക് എടുത്ത് നമ്പർ എന്ന് പറഞ്ഞു. ഡിലീറ്റ് ആക്ക് എടുത്തിട്ട് നമ്പർ. കോമ്പസേ താഴെ വരാ. കിട്ടി ഡി ജെ ചേച്ചിക്കുട്ടി എന്ന് പറയുന്നുണ്ട്. ഞാൻ കോമ്പസിനോട് തമാശ പറഞ്ഞു, അവൻ കാര്യമാക്കിയോ? എന്ത് ചെയ്യവനെ പോയോ? എടാ കോമ്പസേ, ഞാൻ തമാശ പറഞ്ഞ കേട്ടോ. ഡി ജെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. രാജി ചേച്ചി സുന്ദരി എന്ന് പറഞ്ഞ് സ്നേഹം തരുന്നുണ്ട്. സോപാന ഹൈ സോപാനം കുട്ടി എന്തുണ്ടേ? മീറ്റിങ്ങിലാണ്. Like fifty three. Okay okay, thank you thank you. അവളെപ്പോഴും മീറ്റിങ്ങില്ല, എപ്പോഴും മീറ്റിങ്ങില്ല. വിളിക്കാം വിളിക്കാം ഞാൻ ഡി ജെ എന്ന് പറയുന്നുണ്ട്. ഡി ജെ ചേട്ടാന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട്. സോണിക്കുട്ടി വെച്ചിട്ടാണ് ഞാൻ കയറുന്നത്, വെച്ചിട്ടാണ് ഞാൻ കയറുന്നത് കേട്ടോ. എനിക്ക് പറയുന്നത് പറയുന്നത് ഒന്നും കേൾക്കാൻ വയ്യ. Okay okay. Sopanam high എന്ന് പറയുന്നുണ്ട് സോണിക്കുട്ടി.
വിപിൻ ചേട്ടാ, ഡി ജെ ചേട്ടനെ കേട്ടോ എന്ന് പറയുന്നുണ്ട്. പാവമുണ്ട്, എന്നെ എന്നാ പ്രോബ്ലം ഉണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. എന്നാ പ്രോബ്ലം ഉണ്ട്? ആർക്കറിയാം എന്താ പ്രോബ്ലം എന്ന്. ഡി ജെ എന്തോ പറ്റിയടാ? ഡി ജെ മോനെ പേര് മാറ്റടാ നീ ആദ്യം. അയ്യോ, നമ്മുടെ കോമ്പസ് പോയോ കറിച്ച്? ഞാൻ അവനോട് തമാശ പറഞ്ഞതാ. അവൻ കറിച്ച് പോയോ പാവം. കോമ്പസേ താഴെ വട മുത്തേ. കോമ്പസേ, ഈ സോണി ഇവൾ എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് വിപിൻ ചേട്ടന്റെ കൂട്ടുകൂടി നന്നാവണം. എനിക്ക് വിപിൻ ചേട്ടന്റെ കൂട്ടുകൂടി നന്നാവണമെന്നോ? പൊട്ടം മാക്കറി, പൊട്ട മാക്കറി പോ കുന്തം. നീ ഇത് ഇങ്ങനെ എഴുതി വെക്കും, എന്തെങ്കിലും ഒരു അക്ഷരം അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയാലേ മുമ്പേ ഇപ്പൊ കണ്ടോ ചേട്ടാന്നുള്ളത് ഞാൻ വായിച്ചത് കണ്ടോ എന്ന് പറയുന്നതിന്റെ കൂട്ട് അങ്ങനെ വായിക്കും കേട്ടോ. പിന്നെ ഇവന്റെ വായിലിരിക്കുന്നത് കേൾക്കുകയും ചെയ്യും. ഷിനു ബ്രോ തരില്ല ഞങ്ങളുടെ ചേട്ടായിയാന്ന് പറയുന്നുണ്ട്. ചേ ചേട്ടനോ ഞാനോ മനുഷ്യ.